ടാക്സിയാണ്.
L X I Single ഓണർഷിപ്പാണ്.
Single owner. Single ഓണറാണ്.
വേറെ സ്ക്രാച്ചസ് ഡെൻ്റൊന്നും കാണുന്നില്ല. ഓട്ടോമാറ്റിക് അല്ലേ? A M T ഓക്കെ അല്ലേ?
അതെ, എ എം ടി. അതെ.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
കേട്ടില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നും റീപ്ലേസ്മെൻ്റ് ഒന്നും. അതെ, സിംഗിൾ ഓണറാണ്.
Single ownership.
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ എക്സ് I plus ആണ്.
ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
ടോപ്പ് ഉണ്ട്.
Ownership kilometre?
Single owner.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് true value ആണ്, പോപ്പുലർ true value ആണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരാൻ തിരുവനന്തപുരം തൈക്കാടാണ് കേട്ടോ. പോലീസ് ഗ്രൗണ്ടിന് ജസ്റ്റ് ഓപ്പോസിറ്റാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ബഡ്ജറ്റ് സെഗ്മെൻറ്റാണ്. അതായത് കുറച്ച് എസ്പ്രസോസ് ഉണ്ട്, ഓൾട്ടോ, വാഗണാർ, അങ്ങനെ നമ്മുടെ സാധാരണക്കാരുടെ കളക്ഷൻസാണ്. കുറേ ട്രൂ വാല്യൂവിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, വണ്ടികളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാവും. പിന്നെ പ്രൈസ് ഒരു ചെറിയ വേരിയേഷൻസ് ഉണ്ടാവുമെങ്കിലും പക്ഷേ വണ്ടികളുടെ അവരുടെ ചെക്കിംഗ് പോയിന്റും വണ്ടിക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് വണ്ടി എടുക്കാവുന്ന സ്ഥാപനമാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ഇവിടെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ആസിഫ് ഉണ്ട്. ആസിഫ്, നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയാമോ?
തൈക്കാടാണ്. Thycaud ഓപ്പോസിറ്റാണ്.
Thycaud police ground opposite അല്ലേ? ട്രിവാൻഡ്രം തൈക്കാട്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് വാറണ്ടി ഏത് വർഷം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ട്രിവാൻഡ്രം തൈക്കാട്. അതെ. നമ്മൾ അഞ്ച് കൊല്ലം മുമ്പുള്ള വണ്ടിക്കെല്ലാം നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ, പിന്നെ പോപ്പുലറിൻ്റെ വാറണ്ടി വരുന്നത്?
പിന്നെ രണ്ടായിരത്തി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് പോപ്പുലർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ, അപ്പോൾ മൊത്തത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ വാറണ്ടി കിട്ടും.
വൺ ഇയർ. അതെ, വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഫിനാൻസ് വരുന്നത് ഏത് വർഷം മുതലാണ്?
ഫിനാൻസ് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി തൊട്ട് ഫിനാൻസ് കൊടുക്കുന്നുണ്ട് നമ്മൾ.
ശരി, വീട്ടിലോട്ട് പോകാം.
അതെ
അപ്പോൾ ആസിഫ്, നമ്മുടെ ഫസ്റ്റ് വണ്ടി ഓൾട്ടോ ഓൾട്ടോ ആയിട്ട് തുടങ്ങാം അല്ലേ?
അതെ.
അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ച് L X I Single ഓണർഷിപ്പാണ്.
എൽ എക്സ് ആണ്. Single owner. Single ഓണറാണ്.
Kilometre എത്രയായി?
ഇരുപത്തൊന്നായിരം കിലോമീറ്റർ അത്രേ.
ഇരുപത്തിനായിരം കിലോമീറ്റർ. എണ്ണൂറ് കിലോമീറ്റർ ആണോ?
ജെന്യൂനാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, എല്ലാം പക്കയാണ്.
ഒന്നും വരുന്നില്ല.
നമ്മൾ അങ്ങനെയുള്ള വണ്ടികളൊന്നും എടുക്കാറില്ല കൂടുതൽ.
ഓക്കെ, എൽ എക്സ് I വണ്ടി അല്ലേ?
എൽ എക്സ് ആണ്.
ഓക്കെ, വേറെ വലിയ സ്ക്രാച്ചസ് ഒന്നുമില്ല. ബമ്പർ ചെയ്ത സ്ക്രാച്ചസ് ഉള്ളൂ അല്ലേ?
ആ, ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, പക്ഷേ അത് നമ്മൾ ചെയ്ത് കൊടുക്കും, പണി ചെയ്ത് കൊടുക്കുന്നുണ്ട്, പെയിൻറ്റിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എല്ലാം ക്ലിയർ ആക്കി കൊടുക്കുന്നത്.
ആ, എല്ലാം ക്ലിയർ ക്ലിയർ ആയി കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പോൾ ഈ കണ്ടീഷൻ ആയിരിക്കുമല്ലോ വണ്ടി എടുക്കുമ്പോൾ നീറ്റ് ആയിരിക്കും അല്ലേ?
നീറ്റായിരിക്കും, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും.
സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ് കേട്ടോ. സ്റ്റീരിയോ വരുന്നുണ്ട്, ടു ഡോർ പവർ ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ, എല്ലാം എല്ലാം വർക്കിംഗാണ്, പക്ക.
എ സി എല്ലാം വർക്കിംഗ് ആണല്ലോ? കമ്പനി സർവീസ് തന്നെയാണോ?
Company service.
Okay, അപ്പം രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓട്.
ഇരുപത്തൊന്ന് കിലോമീറ്റർ, ഇരുപത്തൊന്നായിരം. അതെ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
രണ്ട് അൻപത്തഞ്ച്.
രണ്ട് എൺപത്തഞ്ച് ആസ്കിംഗ് പ്രൈസ് അല്ലേ?
അതെ, ആസ്കിംഗ് പ്രൈസ് രണ്ട് അമ്പത്തഞ്ച്.
ഓക്കെ, നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ.
ആ,
ഫിനാ ഫിനാൻസ് എത്ര കയറും വരും?
എയ്റ്റി എയ്റ്റി ഫൈവ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടിയാണ്.
ഏഴ് വണ്ടി. ഓക്കെ, സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ, സിംഗിൾ ഓണറാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. അതെ.
ഓക്കെ, കിലോമീറ്റർ എത്രയായപ്പോൾ?
കിലോമീറ്റർ നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണോ?
ജെന്യൂൻ ജെന്യൂനാണ്, പക്ക.
ഓക്കെ ഓക്കെ, ടയർ കണ്ടീഷൻ നാലും കൂട്ട് കണ്ടി. ബാക്കിൽ രണ്ട് പുതിയ ടയർ, ഫ്രണ്ടിലൊരു
അതെ, ടയർ ടയർ കണ്ടീഷൻ എല്ലാം നല്ല ടയറാണ്. രണ്ട് ബാക്ക് രണ്ട് നല്ല ടയറാണ്, പുത്തൻ ടയറാണ്.
ഫ്രണ്ടിലൊരു എഴുപത് ശതമാനം ടയറുണ്ടല്ലേ?
അതെ അതെ.
ബാക്കിൽ അല്ല, ഒരു ടയറും മൂന്ന് ടയറും പുതിയ ടയർ, ഒരു ടയർ ആവറേജേ ഉള്ളൂ.
ഏകദേശം നല്ല ആവറേജ് ടയർ ടയറാണെല്ലാം, പുത്തൻ ടയറെല്ലാം.
ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
കിലോമീറ്റർ ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെന്യൂനാണ്, ജെന്യൂനാണ്.
ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടി ടു ഡോർ പവർ ഉണ്ടോ, എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ, പവർ വിൻഡോയിൽ അഡീഷണൽ ചെയ്തതാണ്.
പവർ ഉണ്ട് ചെയ്തതാണോ അതിനകത്ത് വരുന്നതാണോ അതിനകത്ത് അഡീഷണൽ ചെയ്തതാണോ? ഓക്കെ, എൽ എക്സ് I അല്ലേ?
L X ചെയ്തിട്ടുണ്ട്.
A C power steering two door power ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം കിലോമീറ്റർ നാൽപ്പത്തി സംതിങ്, നാൽപ്പത്തിനാല് കിലോമീറ്റർ.
നാൽപ്പത്തൊന്നായിരം.
അപ്പം വണ്ടി കണ്ടീഷൻ വണ്ടിയാണല്ലോ, എ സി എല്ലാം വർക്കിംഗ് ആണല്ലോ.
ജെന്യൂനാണ്. കണ്ടീഷൻ ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. എ സി എല്ലാം വർക്കിംഗ് ആണ്.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രതീക്ഷിക്കുന്ന പ്രൈസ്?
പ്രൈസ് വന്നിട്ട് തൊണ്ണൂറ്റി അഞ്ച്.
തൊണ്ണൂറ്റയ്യായിരം രൂപ.
അതെ, തൊണ്ണൂറ്റയ്യായിരം.
ഓക്കെ, ആസ്കിംഗ് നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
നയൻ പോയിൻറ്റ് ഫൈവ് നെഗോഷ്യബിളാണ്. അതെ,
ഓക്കെ, അപ്പോൾ ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
പാസിഫൈ നമ്മുടെ അടുത്ത വണ്ടി ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡല്, single owner.
എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? പതിനേഴ് വണ്ടി, Single ownership തന്നെയാണ്.
അതെ, അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അറുപത്തി അറുപത്തെട്ടായിരം കിലോമീറ്റർ.
എട്ടായിരം കിലോമീറ്റർ. അതെ,
ടയർ കണ്ടീഷൻ ആവറേജ് ഉള്ളൂ കേട്ടോ, ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ടയർ കണ്ടീഷനേ ഉള്ളൂ. ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ടയർ നാലും ഏതാണ്ടൊന്ന് മാറേണ്ട സാഹചര്യമാണല്ലേ?
അതെ, ടയറ് കുറവാണ്.
അത്യാവശ്യം അത്യാവശ്യം ഓടാന്നേ ഉള്ളൂ. ഓക്കെ, ഇത് വേറെ ഏതായിരുന്നു? എൽ എക്സ് I ആണോ?
L X.
Okay, ബോഡിയൊക്കെ നീറ്റാണ്, വേറെ സ്ക്രാച്ചസോ ഡെന്നൊന്നും കാണുന്നില്ല. ഓക്കെ, ഇൻറ്റീരിയർ നോക്കുമ്പോൾ സീറ്റ് കവറുണ്ട്, കുഴപ്പമില്ല. A C power steering two door പവറുണ്ട് അല്ലേ?
അതെ,
എയർ ബാഗൊന്നും വരുന്നില്ല, പഴയ മോഡലല്ലേ?
പഴയ മോഡലാണ്.
ഓക്കെ, ആ ടു ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ ഉണ്ട്. അതെ,
മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇതിന് വാറണ്ടി വരുന്നില്ലല്ലോ, പതിനേഴ് വാറണ്ടി ഉണ്ട്, പതിനെട്ട് തൊട്ടല്ലേ വാറണ്ടി ഉള്ളൂ.
അല്ല, പതിനെട്ട് വാറണ്ടി വരുന്നില്ല. പതിനെട്ട് തൊട്ട്. അതെ,
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
രണ്ട് എൺപത്.
രണ്ട് എൺപത് ആസ്കിംഗ് പ്രൈസ് അല്ലേ?
നെഗോഷ്യബിളാണ്, ആസ്കിംഗ് പ്രൈസ്. അതെ അതെ,
നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ. ഓക്കെ, അപ്പോൾ ഫിനാൻസ് എത്ര വരും?
എയ്റ്റി ടു എയ്റ്റി ഫൈവ്.
എയ്റ്റി കിട്ടുമല്ലേ? ആസിഫ്, അടുത്ത വണ്ടി ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
അതെ, single ഓണറാണ്. അതെ, കിലോമീറ്റർ അൻപതിനായിരം.
കിലോമീറ്ററോ? അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ,
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ചെറിയ മൈനർ സ്ക്രാച്ചസ് ഉണ്ട്, പക്ഷേ മേജർ ഡെൻ്റ് ഒന്നുമില്ല അല്ലേ?
അതെ അതെ, ബെൻഡൊന്നുമില്ല. Bend ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
L X I variant, L I L X I variant അല്ലേ?
അത് L X L X.
Tyre നാലും നല്ല കണ്ടീഷൻ ഉണ്ട് കേട്ടോ. ബാക്കിൽ രണ്ടൊരു തൊണ്ണൂറ് ശതമാനമുണ്ട്, ഫ്രണ്ടിലൊരു എഴുപത്തഞ്ച് ശതമാനമുണ്ട്. ഓക്കെ, ഇൻറ്റീരിയർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല, അത്യാവശ്യം വെൽ മെയിൻറ്റൈൻഡ് ആണ്. സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്, A C power steering two door power ഉണ്ട് അല്ലേ? സെയിം തന്നെയാണ്.
അതെ,
വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
വേറെ ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
പ്രൈസ് രണ്ട് അറുപത്തഞ്ചാണ്.
രണ്ട് അറുപത്തഞ്ച് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണല്ലോ.
അറ ആസ്കിംഗ് പ്രൈസാണ്. അതെ, നെഗോഷ്യബിളാണ്.
ഓക്കെ, ഫിനാൻസ് അപ്പം എയ്റ്റി ഫൈവ് പെർസെൻറ്റേജിനാണ് വരുന്നത്.
Eighty five percent same.
okay, അപ്പം ആസിഫ്, അടുത്ത വണ്ടി എസ്പ്രസോ.
എസ്പ്രസോ. അതെ, രണ്ടായിരത്തി ഇരുപത് മോഡല്,
അപ്പോൾ എങ്ങനെ ഡീറ്റെയിൽസ്? രണ്ടായിരത്തി ഇരുപത് വണ്ടി. Okay, ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
V X I plus ആണ്. ടോപ്പ് എൻഡ് ഉണ്ട്.
Ownership kilometre?
Single owner, കിലോമീറ്റർ പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ആ, പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
അത്ര അത്രേ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെൻറ്റ് വരുന്നുണ്ടോ?
ഒന്നുമില്ല,
ഒന്നുമില്ല. റിവേഴ്സ് ക്യാമറ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വേറെ സ്ക്രാച്ചസ് രണ്ടൊന്നുമില്ല. ടയർ കണ്ടീഷൻ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം വരും. മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
ഓക്കെ, കിലോമീറ്റർ ആ പത്തൊമ്പതിനായിരം അല്ലേ? കമ്പനി സർവീസ് തന്നെയാണല്ലോ.
പത്തൊമ്പതിനായിരം. അഞ്ച്.
സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വി എക്സ് പ്ലസ് ആകുമ്പോൾ ഇൻബിൽറ്റ് സീറ്റ് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ടു ഡോർ പവർ ഉണ്ട്, A C power steering, dual air bag, steering mount controls, central lock എല്ലാം വരുന്നുണ്ടല്ലേ?
Dual air bag എല്ലാം വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ മാനുവൽ വണ്ടിയാണല്ലേ?
അതെ.
മാനുവലാകുമ്പോൾ ഇതിൻ്റെ മൈലേജ് ഒന്ന് എത്ര വരും?
മൈലേജ് ആവറേജ് ഒരു പതിനാറ് പതിനേഴ് കിട്ടും.
പതിനേഴ് പതിനെട്ട് ആ റേഞ്ച് കിട്ടുമല്ലേ?
ആ പതിനെട്ട് ആ റേഞ്ച് കിട്ടും.
ലോങ്ങൊക്കെ ആണെങ്കിൽ ഇരുപത് അടുപ്പിച്ച് കിട്ടുമായിരിക്കും.
അതെ,
ഓക്കെ. കണ്ടീഷൻ വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഇത് വാറണ്ടി വരുന്ന വണ്ടിയല്ലേ?
വാറണ്ടി വരുന്നതാണ്. ആറ് മാസം വാറണ്ടി ഉണ്ട്.
അപ്പോൾ ആ മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.
മൂന്ന് ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. അതെ.
ഓക്കെ. അപ്പോൾ നമ്മുടെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നാല് മുപ്പതാണ്.
നാല് മുപ്പത് ആസ്കിംഗ് പ്രൈസ് ആണല്ലോ, നെഗോഷ്യബിൾ ആണല്ലോ.
അതെ, ആസ്കിംഗ് പ്രൈസാണ്. അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. വാഗണാർ എങ്ങനെ ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
Ownership, kilometre?
Ownership വന്നിട്ട് സെക്കൻഡ് ഓണറാണ്.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തയ്യായിരം കിലോമീറ്റർ.
ഓക്കെ. ബാക്കിലുണ്ട് പുതിയ ടയറുണ്ട്, ഫ്രണ്ടിൽ ആവറേജേ ഉള്ളൂ അല്ലേ?
അതെ.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
കേട്ടില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നും റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണല്ലോ.
കമ്പനി സർവീസ് തന്നെയാണ്.
ഇതിന് വാറണ്ടി വരുന്ന വണ്ടിയാണോ?
വാറണ്ടി ഉണ്ട്, സിക്സ് മന്ത് വാറണ്ടി ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ആയതുകൊണ്ട് സിക്സ് മന്ത് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
സിക്സ് മന്ത് വാറണ്ടി ഉണ്ട്. ഇൻറ്റീരിയർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്.
ശരിയുണ്ട്.
ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ടു ഫോർ ഡോർ പവർ ഉണ്ട്, പവർ സ്റ്റിയറിങ്, എയർ ബാഗ് വരുന്നില്ലല്ലോ.
എയർ ബാഗ് വരുന്നുണ്ട്.
ഓക്കെ. റിവേഴ്സ് ക്യാമറ അഡീഷൻ ചെയ്തിട്ടുണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട്, അഡീഷൻ ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട് രണ്ട് ടയറും ഒരു നാൽപ്പത് ശതമാനം ടയറേ ഉള്ളൂ. ബാക്കിൽ രണ്ടും പുതിയ ടയറുണ്ട്. വി എക്സ് I വരുന്നുണ്ട് അല്ലേ?
വി എക്സ് I മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്? മൂന്ന് തൊണ്ണൂറ്റഞ്ച് ആസ്കിംഗ് പ്രൈസ് അല്ലേ?
മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
നെഗോഷ്യബിൾ ആണല്ലോ.
അതെ അതെ, നെഗോഷ്യബിളാണ്.
ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
Finance eighty five eighty five percent same തന്നെയാണ്.
Eighty five percent same അത് തന്നെയാണ് എല്ലാത്തിനും. ഓക്കെ. അപ്പോൾ ആസിഫ്, അടുത്ത വണ്ടി എസ്പ്രസോ.
എക്സ്പ്രസ്സോ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, വി എക്സ് I plus ആണ്.
അപ്പോൾ എങ്ങനെ ഡീറ്റെയിൽസ്? ആ എക്സ് എ പ്ലസ് തന്നെയാണല്ലേ?
Single owner.
Single ownership വണ്ടിയാണ്.
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ.
ആ അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. സർവീസെല്ലാം കമ്പനി സർവീസ് തന്നെ ആയിരിക്കുമല്ലോ.
എല്ലാ കമ്പനി സർവീസാണ്.
ഇതെല്ലാം അണ്ടർ വാറണ്ടി വരുന്ന വണ്ടികളല്ലേ?
വാറണ്ടി സിക്സ് മന്ത് വാറണ്ടി ഉണ്ട്.
ഓക്കെ.
സിക്സ് മന്ത് വാറണ്ടി ഉണ്ട്.
ആ
പിന്നെ മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
ഓക്കെ. ടയർ കണ്ടീഷൻ ഒരു എബോവ് സെവൻറ്റി പെർസെൻറ്റേജ് ഉണ്ടല്ലേ?
അതെ അതെ അതെ,
ഓക്കെ. ഇൻറ്റീരിയർ സീറ്റ് ഫാബ്രിക്കാണ് കേട്ടോ. ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ടു ഡോർ പവർ ഉണ്ട്, power steering, steering mount controls, dual air bag, central lock എല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഇതിന് വേറെ കണ്ടീഷൻ വേണ്ടി ഒന്നും പറയാനില്ലല്ലോ.
ഒന്നും പറയാനില്ല.
ഓക്കെ. ഇതാണ് എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നാല് നാൽപ്പത്.
നാല് നാൽപ്പത് ആസ്കിംഗ് പ്രൈസ് അല്ലേ?
അതെ, ആസ്കിംഗ് പ്രൈസാണ്.
Finance eighty five percentage ആണ്.
Eighty five percentage.
ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
Okay.
അപ്പം ആസിഫ്, അടുത്ത വണ്ടി WagonR.
WagonR, big WagonR എന്ന് പറയും.
ആ പുതിയ മോഡൽ അല്ലേ?
വി എക്സ് I പുതിയ മോഡൽ.
എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, single owner.
രണ്ടായിരത്തി ഇരുപത് വണ്ടി, Single ownership തന്നെയാണ്.
അതെ,
ഓക്കെ. അപ്പോൾ നമ്മുടെ വണ്ടികൾ ഓൾമോസ്റ്റ് എല്ലാം സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ് അല്ലേ?
ഏകദേശം എല്ലാം സിംഗിൾ ഓണറാണ് മിക്കതും.
മിക്ക വണ്ടികളും. അപ്പോൾ കിലോമീറ്ററോ?
കിലോമീറ്റർ പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
വളരെ തുച്ഛമായിട്ട് ഓടിയിട്ടുള്ളൂ.
ഓക്കെ. വേറെ ആക്സിഡൻസ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം പക്ക.
ഒന്നുമില്ല. വാറണ്ടി പറഞ്ഞ വണ്ടിയാണോ?
വാറണ്ടി സിക്സ് മന്ത് വാറണ്ടി ഉണ്ട്.
ആ ടയറൊക്കെ നാലും പുതിയ ടയറുണ്ടല്ലേ?
അതെ അതെ, പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്. ആ, അപ്പോൾ അതിൻ്റെ തേയ്മാനം തന്നെ.
അതെ,
ഓക്കെ, ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്. ഇന്റീരിയർ നോക്കുമ്പോൾ സീറ്റ് ഫാബ്രിക്കാണ് കേട്ടോ, പക്ഷേ വെൽ മെയിൻറ്റൈൻഡ് ആണ്. അതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, power steering, dual air bag, അല്ല സിംഗിൾ എയർ ബാഗാണ് വരുന്നല്ലേ?
സിംഗിൾ സിംഗിളാണ്
സിംഗിൾ എയർ ബാഗ്, നമ്മുടെ മിറർ അഡ്ജസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരും.
സെൻട്രൽ ലോക്ക്.
സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
ഇത് വൺ ലിറ്റർ ആണോ വൺ പോയിൻറ്റ് ടു ആണോ?
വൺ ലിറ്റർ.
വൺ ലിറ്റർ ആണ്.
അതെ,
വൺ ലിറ്റർ മൈലേജ് എത്ര ഒരു പതിനാറ് പതിനേഴ് വരുമല്ലേ?
പതിനാറ് പതിനേഴ്. അതെ,
ലോങ്ങിൽ കുറച്ചുകൂടി കിട്ടുമല്ലേ?
കുറച്ചുകൂടെ കിട്ടും. ലോങ് ഓടുമ്പോൾ കുറച്ചുകൂടെ എന്തായാലും ഒരു കിലോമീറ്റർ പതിനെട്ടെങ്കിലും കിട്ടും.
നമ്മുടെ ആവറേജ് സിറ്റി യൂസിന് പതിനാറെങ്കിലും കിട്ടുമല്ലോ?
ആ അതെ, കിട്ടും കിട്ടും.
കിട്ടുമല്ലോ. ഓക്കെ, കണ്ടീഷൻ വേണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വിത്ത് വാറണ്ടി.
കണ്ടീഷൻ വണ്ടി, നല്ല വാറണ്ടി എല്ലാം ഉണ്ട്.
അപ്പോൾ എങ്ങനെ പ്രൈസ്?
പ്രൈസ് വന്നിട്ട് അഞ്ച് മുപ്പത്.
അഞ്ച് മുപ്പത് ആസ്കിംഗ് പ്രൈസ് അല്ലേ?
അതെ, ആസ്കിംഗ് പ്രൈസാണ്, നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണല്ലോ. അപ്പോൾ ഫിനാൻസ് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് തന്നെയാണ്.
അത് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ്,
ശരി, ഓക്കെ. അപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് ഇരുപതിനായിരം രൂപ, അതാണ് കണക്ക് പറഞ്ഞത് അല്ലേ?
ഇരുപതിനായിരം രൂപ ഏകദേശം.
വണ്ടി വാഗണാർ ഓട്ടോമാറ്റിക്കാണ്.
വാഗണർ ഓട്ടോമാറ്റിക്കാണ്. അതെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
മോഡലോ? രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
അതെ, Single owner, നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് kilometre? ആ, നാൽപ്പത്തിനാല് കിലോമീറ്റർ അല്ലേ?
അതെ,
വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
വേറെ ഒന്നുമില്ല.
ഓക്കെ. ടയറിന് നാല് ഫ്രണ്ട് രണ്ട് പുതിയതുണ്ട്, ബാക്കിലൊരു എൺപത് ശതമാനം ടയറുണ്ട്. വേറെ സ്ക്രാച്ചസ് ഡെന്നൊന്നും കാണുന്നില്ല. ഓട്ടോമാറ്റിക് അല്ലേ? A M T.
അതെ, A M T
Okay, ഇതിന് വാറണ്ടി വരുന്ന വണ്ടിയാണോ?
warranty warranty six month warranty ഉണ്ട്.
Okay. Interior condition seat cover ചെയ്തിട്ടുണ്ട്, നല്ല നീറ്റാണ് കേട്ടോ, കുഴപ്പമില്ല. Inbuilt stereo, inbuilt stereo, A C, power steering, air bag വരുന്നില്ലല്ലോ?
Air bag air bag ഇല്ല കേട്ടോ.
ഫോർ ഡോർ പവർ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ അതെ,
ഓട്ടോമാറ്റിക് എ എം ടി ആകുമ്പോൾ മൈലേജ് എങ്ങനെ സെയിം, വലിയ വ്യത്യാസം വരാൻ സാധ്യതയില്ലല്ലോ എ എം ടി ആയതുകൊണ്ട്.
വ്യത്യാസം വലിയ വ്യത്യാസമൊന്നുമില്ല.
ഓക്കെ, ഒരു
കിലോമീറ്റർ ചിലപ്പോൾ ആവറേജ് ഒന്ന് ഒരു ഒരു മൈലേജ് ഒരു കിലോമീറ്റർ മൈലേജ് ഏറ്റവും കുറഞ്ഞാലേ.
വ്യത്യാസമേ ഉള്ളൂ.
അതെ
ഒരു പതിനഞ്ച് ടു പതിനാറ് ആ റേഞ്ച് വരുമല്ലേ മൈലേജ്?
അതെ, പതിനഞ്ച് പതിനാറ്.
ഓക്കെ. ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ ഈ എക്സ് ഐയിൽ വാഗണർ.
അതെ,
ഓക്കെ, അപ്പോൾ എങ്ങനെ പ്രൈസ്?
പ്രൈസ് അഞ്ച് പത്താണ് ആസ്കിംഗ് പ്രൈസാണ്, നെഗോഷ്യബിളാണ്, കുറയും.
നെഗോഷ്യബിൾ ആണ്.
അതെ,
ഓക്കെ, ഫിനാൻസ് അപ്പോൾ സെയിം തന്നെയാണ്, eighty to eighty five percent.
സെയിം ആണ്, eighty to eighty five.
Okay, ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
Okay, Eeco five seat A C ആണ്.
അപ്പോൾ ആസിഫ്, അടുത്ത വണ്ടി ഈക്കോ, എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? Five seat A C, മോഡലോ?
അതെ, രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഇരുപത് വണ്ടി.
അതെ, Single owner.
ഓണർഷിപ്പ് kilometre? Single ഓണർഷിപ്പാണ്.
അതെ, കിലോമീറ്റർ വെറും ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഇതിന് വിത്ത് വാറണ്ടി വരുന്ന വണ്ടിയല്ലേ?
വാറണ്ടി സിക്സ് മന്ത് വാറണ്ടി ഉണ്ട്.
ഓക്കെ, ടയർ കണ്ടീഷൻ നാലും ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ടല്ലേ? വേറെ ബോഡിയൊന്നും കുഴപ്പമൊന്നുമില്ല.
അതെ,
എ സി ഉള്ള മോഡലല്ലേ?
എ സി ഉള്ള മോഡൽ.
ഓക്കെ, ഇൻറ്റീരിയർ സീറ്റ് work നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. വണ്ടി നീറ്റ് കണ്ടീഷനാണ്. എ സി വരുന്നുണ്ട്, ഒരു ജെ ബി സിയുടെ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. എ സിയും സിംഗിൾ എയർ ബാഗും മാത്രമല്ലേ വരുന്നുള്ളൂ?
ബാക്ക് സെൻസറുണ്ട്, റിവേഴ്സ് സെൻസറുണ്ട്.
റിവേഴ്സ് പാർക്കിംഗ് സെൻസറുണ്ട്, അത് അത്രയും ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ, കമ്പനി കിറ്റാണ്.
ഓക്കെ, കമ്പനി കിറ്റ് തന്നെയാണ്.
അതെ, ഒന്നുമില്ല, With warranty.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, വിത്ത് വാറണ്ടി. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നാല് അൻപത്തഞ്ച്.
നാല് അൻപത്തഞ്ച് ആസ്കിംഗ് പ്രൈസ് അല്ലേ?
അതെ, ആസ്കിംഗ് പ്രൈസാണ്, നെഗോഷ്യബിളായിരിക്കും ഉറപ്പായിട്ടും.
നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ. അപ്പോൾ ഫിനാൻസ് സെയിം തന്നെയാണ്, എയ്റ്റി എയ്റ്റി പെർസെൻറ്റേജ്.
സെയിം തന്നെയാണ്. അതെ
ഓക്കെ, ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
അതെ, ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി സെന്നസിലോ.
സെൻ സെന്നിസ്റ്റിലോ. അതെ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
ആ, എങ്ങനെ? പതിനൊന്ന് വണ്ടി.
അതെ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, അപ്പോൾ ഇരുപത്താറ് ടെസ്റ്റ് വരുന്നുണ്ട് അടുത്ത വർഷം.
അതെ, അടുത്ത വർഷം ടെസ്റ്റ് വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ്, എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്രയായി? എഴുപത്തിയേഴ് എഴുപത്തേഴ്.
എഴുപത്തിയേഴ്.
ഓക്കെ, ടയർ കണ്ടീഷൻ ഒരു അറുപത് ശതമാനം ടയറുണ്ടല്ലേ?
അതെ, എൽ എക്സ് എൽ എക്സ് വേണ്ട.
എൽ എക്സ് I variant ആണല്ലേ? ഓക്കെ, ബോഡി കണ്ടീഷൻ വലിയ ഡെൻ്റൊന്നുമില്ല, ചെറിയ മൈനർ സ്ക്രാച്ചസ് ഉണ്ട് കേട്ടോ. ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ അതിനകത്ത്?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ, ഓക്കെ, സർവീസ് എങ്ങനെ, പുറത്താണോ കമ്പനി സർവീസാണോ?
കമ്പനി സർവീസാണ്.
ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ ചെറിയ അഴുക്കുണ്ട്. ടൂ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് L X അല്ലേ?
അതെ, എൽ എക്സ് എൽ എക്സ്.
വേറെ ഒന്നും വരുന്നില്ല. ഓക്കെ, ഇതിന് മൈലേജ് ഒരു പതിനഞ്ച് പ്രതീക്ഷിക്കാം അല്ലേ?
ഓ,
എസ് എല്ലോ അല്ലേ പഴയ? അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഒന്ന് അറുപത്തഞ്ചാണ്.
ഒന്ന് അറുപത്തഞ്ച് ആസ്കിംഗ് പ്രൈസ് അല്ലേ?
അതെ, ആസ്കിങ് പ്രൈസാണ്.
ഓക്കെ, നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ.
നെഗോഷ്യബിൾ ആയിരിക്കും.
അപ്പോൾ ആസിഫ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ശരി, അപ്പോൾ നമ്മൾ അത്യാവശ്യം സ്റ്റോക്കുകൾ കാണിച്ചിട്ടുണ്ടല്ലേ?
ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം. അതെ, കാണിച്ചു.
അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.